ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 98. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. യസ്മിന്നേതദ്വിഭാതം യത ഇദമഭവത് യേന ചേദം യ ഏതദ്യോസ്മാദുത്തീർണരൂപഃ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാ. യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്രാ നോ വിദ്യുസ്തത്വരൂപം കിമു പുനരപരേ KRISHNA തസ്മൈ നമസ്തേ.
മലയാള പരിഭാഷ.
ഏതിൽ നിന്നിപ്രപഞ്ചം എതിലതു വിലയം ഏതതിൻ കാരണം പോൽ ഏതീ ബ്രഹ്മാണ്ഡരൂപം അതിനുമെതു പുറത്തേതു വിശ്വപ്രകാശം. ഏതോ വാക്കിനതീതം മനമതിനുമഹോ ഏതു ദേവർ മുനീന്ദ്രർ ഏതും കണ്ടില്ലറിഞ്ഞില്ലതു വിധമുളവാം KRISHNA നിന്നെ നമിപ്പൂ. ശ്ലോകം 2. ജന്മാധോ കർമ്മനാമസ്ഫുടമിഹ ഗുണദോഷാധികം വാനയസ്മിൻ ലോകാനാമൂതയേ യസ്വയമനുഭജതേ താനി മായാനുസാരീ. ബിഭ്രച്ഛക്തിരൂപോപി ച ബഹുതരരൂപോ വിഭാത്യദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാംനേ പരരസപരിപൂർണായ വിഷ്ണോ നമസ്തേ.
മലയാള പരിഭാഷ.
ആർക്കാണോ ജന്മകർമ്മം ഗുണമതു വിധമാ ദോഷവും പേരുമില്ല, ആരീ ലോകർക്കു വേണ്ടി ജനന മരണമിത്യാദി മായയ്ക്കൊതുങ്ങും വിദ്യാവിദ്യാലരൂപി പലവിധ വപുവായാരു ശോഭിച്ചിടുന്നു. ആ മട്ടാം മോക്ഷദാതാ പരമ പദമതേകുന്ന വിഷ്ണോ നമിപ്പൂ. ശ്ലോകം 3. നോ തിര്യഞ്ചം ന മർത്യം ന ച സുരമസുരം ന സ്ത്രിയം നോപുമാംസം ന ദ്രവ്യം കർമ്മജാതിം ഗുണമപി സദസദ്വാപി തേ രൂപമാഹോ. ശിഷ്ടം യസ്യാന്നിഷേധേ സതി നിഗമശതൈർ ലക്ഷണാവൃത്തിതസ്തത് കൃച്ഛ്രേണാവേദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ.
മലയാള പരിഭാഷ.
നിൻ രൂപം ജന്തുവല്ല, മനുജനപി ഭവാനല്ല ദേവാസുരന്മാർ, നീയാണും പെണ്ണുമല്ല, സദസദുഗുണം കർമ്മസമ്പത്തു ജാതി. പിന്നെ ശേഷിച്ചതാം നീ നിഗമശതമഹോ ലക്ഷണം കൊണ്ടു മാത്രം കഷ്ടപ്പെട്ടിട്ടു വർണ്ണിച്ചൊരു പരമപദം ദേവ നിന്നെ നമിപ്പൂ. ശ്ലോകം 4. മായായാം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാര തന്മാത്രഭേദൈർഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകല ജഗൽ സ്വപ്ന സങ്കൽപ്പകൽപ്പം ഭൂയഃ സംഹൃത്യ സർവം കമഠ ഇവ പദാന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിധിമിരോ ഭാസി തസ്മൈ നമസ്തേ.
മലയാള പരിഭാഷ.
മായാ കണ്ണാടിയിൽ നിൻ പ്രതിഫലനമതായി തത്വമാൽ സ്വപ്നതുല്യം ഭൂതഗ്രാമേന്ദ്രിയത്താൽ ജഗതിതു മുഴുവൻ സൃഷ്ടി ചെയ്തു ഭവാനും. ദേവാ പിന്നാത്മനാം നീ കമഠമധുപദം പോലെയുള്ളിൽ വലിച്ചു കാലത്തിൻ ശക്തി കൊണ്ടുള്ളിരുളിനു മുകളിൽ ശോഭിതൻ നിന്നെ വാഴ്ത്താം. ശ്ലോകം 5. ശബ്ദബ്രഹ്മേതി കർമ്മേത്യനുരിതി ഭഗവൻ കാല ഇത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം വേദാന്തൈർയത്തു ഗീതം പുരുഷപരചിതാൽ അഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃൽ KRISHNA തസ്മൈ നമസ്തേ.
മലയാള പരിഭാഷ.
വിശ്വത്തിൻ മൂലമങ്ങെന്നഖിലമതമതും ചൊല്ലിടുന്നെന്നുമെന്നും ശബ്ദബ്രഹ്മം ജകാലം അണുവുമതു ഭവാൻ കർമ്മമെന്നും പ്രസിദ്ധം വേദാന്തം സ്പഷ്ടമാക്കി പുരുഷപരചിതാത്മാ ഭവാൻ കണ്ണു ചിമ്മി ക്ഷോഭം നൽകി വികാരം പ്രകൃതിയിലരുളി KRISHNA നിന്നെ നമിപ്പൂ.
ശ്ലോകം 6. സത്വേനാസത്തയാ വാ ന ച ഖലു സദസത്വേന നിർവാച്യരൂപാ ധത്തേ യാസാവവിദ്യാ ഗുണഭണി മതിവിദ്വിശ്വദൃശ്യാവഭാസം വിദ്യാത്വം സൈവ യാതാ ശ്രുതിവചനലവേർയൽകൃപാസ്യന്തലാഭേ സംസാരാരണ്യ സദ്യസ്ത്രുടന പരശുധാമേതി തസ്മൈ നമസ്തേ.
മലയാള പരിഭാഷ.
ഉള്ളൊന്നുണ്ടില്ലയെന്നോ അപരമതു ഭവിക്കുന്നുമില്ലെന്നു ചൊല്ലാൻ പറ്റാതാക്കുന്ന വിദ്യ കയറിനെ അഹിപോൽ വിശ്വമുണ്ടെന്നതാക്കി. നിൻ കാരുണ്യപ്രവാഹാൽ ചെറിയൊരറിവഹോ വേദവാക്കാൽ ലഭിച്ചാൽ സംസാരക്കാടടക്കം മഴുവിനു സമമായി നീക്കുമങ്ങേ നമിപ്പൂ. ശ്ലോകം 7. ഭൂഷാ സുസ്വർണവദ്വാ ജഗതി ഘടശരാവാദികേ മൃത്തികാവത്തത്വേ സംചിന്യമാനേ സ്ഫുരതി തദധുനാപ്യദ്വിതീയം വപുസ്തേ സ്വപ്നദ്രഷ്ടു പ്രബോധേ തിമിരലയ വിധോ ജീർണരജ്ജോശ്ച യദ്വദ്വിദ്യാലാഭേ തഥൈവ സ്ഫുടമപി വികസേത് KRISHNA തസ്മൈ നമസ്തേ.
മലയാള പരിഭാഷ.
സ്വർണം പണ്ടത്തിലെ പോൽ കലശമതു ചരാതാദിയൽ മണ്ണുപോലെ വിശ്വത്തിൽ നീയൊരുത്തൻ ബഹുവിധ വപുവായി ശോഭയോടെ വസിപ്പൂ. സ്വപ്നം കണ്ടിട്ടുണർന്നോൻ കയറിനെ വെളിവായി കണ്ടറിഞ്ഞെന്ന പോലെ വിജ്ഞാനം വന്നു തത്വം തവ തെളിയുമതാം KRISHNA നിന്നെ നമിപ്പൂ. ശ്ലോകം 8. യദ്ഭീത്യോദേതി സൂര്യോ ദഹതി ച ദഹനോ വാതി വായുസ്തഥാന്യേ യദ്ഭീതാ പത്മജാദ്യാ പുനരുചിത ബലീനാഹരന്തേനുകാലം യേനൈവാരോപിതാ പ്രാങ് നിജപദമപി തേ ച്യാവിതാരശ്ച പശ്ചാൽ തസ്മൈ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ KRISHNA കുർമ്മ പ്രണാമം.
മലയാള പരിഭാഷ.
ആരെ പേടിച്ചുതിപ്പൂരവി അനലനഹോ കത്തുമക്കാറ്റു വീശും ആരെ ബ്രഹ്മാദി പേടിച്ചുചിത ബലികളെ ചെയ്വതും വേണ്ട നേരം. ആരാൽ കിട്ടുന്നവർക്കാ പദവി അതിനെ മാറ്റുന്നതും ആരതാരോ ആരീ ലോകത്തിനെല്ലാം അധിപതി അതു നീ KRISHNA ഞങ്ങൾ നമിപ്പൂ.
ശ്ലോകം 9. ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിദം ത്രക്ഷരസ്യൈകവാചം ത്രീശാനാമൈക്യരൂപം ത്രിഭിരപി നിഗമൈർഗീയമാനസ്വരൂപം തിസ്രോവസ്ഥാവിദന്തം ത്രിയുഗജനിയുഷം ത്രിക്രമാക്രാന്ത വിശ്വം ത്രൈകാല്യേ ഭേദഹീനം ത്രിഭിരഹമനിശം യോഗഭേദേർഭജേ ത്വാം.
മലയാള പരിഭാഷ.
ത്രിലോകത്തെ ചമയ്ക്കും ത്രിഗുണമയമതായി സത്വമൂന്നക്ഷരത്തിൻ ത്രൈമൂർത്യൈകസ്വരൂപം ത്രയനിഗമമതിൽ സ്തോത്രമായി കീർത്തി തന്നെ. തൃപ്പാദാധീന വിശ്വം ജനനമതു യുഗം മൂന്നിലും മൂന്നവസ്ഥ തൃക്കാലത്തിൽ സ്ഥിരൻ നീഹ തവ ഭജനം ചെയ്വനെന്നും ത്രിയോഗാൽ. ശ്ലോകം 10. സത്യം ശുദ്ധം വിബുദ്ധം ജയതി തവ വപുർനിത്യമുക്തം നിരീഹം നിർദ്വന്ദ്ം നിർവികാരം നിഖില ഗുണഗണവ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലം തന്നിരവധി മഹിമോല്ലാസി നിർലീനമന്തർനിസ്സംഗാനാം മുനീനാം നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം.
മലയാള പരിഭാഷ.
ജാഗ്രത് മായാവിമുക്തം വിഷയസുഖമതും ആശയും വിട്ടു സത്യം അദ്വൈതം നിർവികാരം സകല ഗുണമത്തെ കാട്ടിടുന്നാദിമൂലം നിർമൂലം ദോഷഹീനം അനവധി മഹിമാപ്രാഭവാൽ യോഗിചിത്തേയാനന്ദം നൽകിടും നിൻ വപുവിതു വിജയിക്കുന്നു വൈകുണ്ഠവാസിൻ.
ശ്ലോകം 11. ദുർവാരം ദ്വാദശാരം ത്രിശതപരിമിള ഷഷ്ടിപർവാഭിവീതം സംഭ്രാമ്യത്ക്രൂരവേഗം ക്ഷണമനു ജഗദച്ഛിദ്യ സന്ധാവമാനം ചക്രം തേ കാലരൂപം വ്യഥയതു നതു മാം തത്വപദൈകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ പവനപുരപതേ പാഹി സർവാമയൗഘാൽ.
മലയാള പരിഭാഷ.
രാശി 12 മുനകളറുപതും പിന്നെ 300-മായും വേഗം ചുറ്റിയിട്ടു വിശ്വം സകല സമയവും കെട്ടിയോട്ടുന്ന ജയ്യം. നിൻ രൂപം കാലചക്രം തവ പദ ശരണൻ കഷ്ടമാക്കിയിടൊലെന്നെ KRISHNA കാരുണ്യസിന്ധോ ഗുരുപവനപതേ മാറ്റുകൻ രോഗമൊക്കെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.